ഹായ് ഗൈസ്, ഞങ്ങളങ്ങനെ ദുബായ് ഫ്രെയിമിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാനുണ്ട്, ആനുണ്ട്, ആണ്ട് കുറേ നമ്മുടെ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള വെറുങ്കിടിയും സാംസിയും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ദുബായ് ഫ്രെയിമിൽ പോവുകയാണ്. അപ്പോൾ കുറച്ച് നാളത്തെ ആഗ്രഹമായിരുന്നു ദുബായ് ഫ്രെയിമിൽ പോകണമെന്നുള്ളത്. അത് ഞങ്ങൾ ഇന്ന് അതിപ്പോൾ വർഷങ്ങൾ കൊണ്ടുള്ള ഞങ്ങളുടെ ആഗ്രഹം.
ഒമ്പത് വർഷമായിട്ട് ദുബായ് കിടക്കുന്ന ആളാണ് ഇതൊക്കെ പറയുന്നത്.
ഞങ്ങൾ പിന്നെ വൈഫൊക്കെ വന്നിട്ട്, അത് തന്നെ വൈഫൊക്കെ വന്നിട്ട് ഇത് കെട്ടിട്ട് ഒമ്പത് കൊല്ലമൊന്നും ആയിട്ടില്ല. ഞങ്ങൾ വൈഫ് വന്നിട്ട് പോവാന്ന് വെച്ചിട്ടുള്ള ഇതിലിങ്ങനെ നിന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ ആ ഒരു കുട്ടി യൂട്യൂബറും കൂടി ഉണ്ട്. അത് നമ്മുടെ വെറുങ്കിടിലത്തിന്റെ വെറുങ്കിടിലത്തിന്റെ പുത്രിയാണ്.
Hello guys.
അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി അപ്പൊ ദുബായ് ഫ്രെയിം കാണാൻ പോകണം. അപ്പൊ നമുക്ക് ദുബായ് ഫ്രെയിം കാണാം.
Wow.
മാത്രം എടുത്താൽ മതി.
ഞങ്ങൾ നേരെ ടിക്കറ്റ് എടുക്കാനാണ് ടിക്കറ്റ് കിട്ടിയത്. ഒരാൾ ടിക്കറ്റ്
ടിക്കറ്റ് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ടിക്കറ്റ് നമ്മുടെ കൈ കിട്ടി ദുബായ് ഫ്രെയിമിന്റെ. അപ്പം നമുക്ക് വലിയവർക്ക് വന്നിട്ട് അഡൾട്ടിന് വന്നിട്ട് അമ്പത്തിരണ്ടാണ്, വാറ്റും കൂടി ചേർത്തിട്ടാണ് രണ്ട് അമ്പത്തിരണ്ട് പോയിന്റ് അമ്പതും. പിന്നെ മൂന്ന് നാല് വയസ്സ് വരെയുള്ള പ്രായമുള്ള പിള്ളേർക്ക് വന്നിട്ട് ഇരുപത്തി ഒന്ന്.
എനിക്ക് നാല് വയസ്സല്ല, ആറ്.
ആറ് പയ്യെ പറയടാ, അവര് കേൾക്കുന്നതാണ്.
ആ, ആറ് വയസ്സ് ആറ് വയസ്സ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അപ്പൊ ദുബായ് ഫ്രെയിമിലോട്ട് പോകാം.
ഇപ്പൊ നിനക്ക് നാല് വയസ്സ് കുഴപ്പം.
കുറച്ച് പറയടാ, അതല്ലല്ലോ ഓ ഓടി പോറാ.
അതിനെ മേയ്ക്കാനാണ് പാട്. നമ്മളെ സമയം നഷ്ടം അവിടെ.
ആ വാടാ, നീ വാടാ, പോ അവിടെ
വാടാ.
നമ്മൾ തപ്പിക്കണം. നീ വാ, നീ വാടാ, വാ പിടിച്ചോ, വാ ചേട്ടനുണ്ട് വാ. ചരിഞ്ഞിരുന്ന എവിടെ പോന്നു?
ബാക്കിൽ നോക്കി ഇടിച്ച് കിടക്കണ.
അപ്പഴേ കൈ പിടിക്കാം, അപ്പഴേ കൈ പിടിക്കാം, അപ്പഴേ കൈ താ.
ബാക്കിൽ പോയി ഇടിച്ച് കിട.
ഓയ്,
ആ അത് പറയടാ, ഇപ്പഴായാലും മനസ്സിലായല്ലോ.
ഞാൻ വിചാരിച്ചില്ല. നമ്മൾ വാട്ടർ ഡാൻസ് കാണാൻ പോവാണ്.
Five thousand.
എങ്ങനെ നോക്കാം. ഇതിന്റെ അകത്ത് കയറണം.
ഇതാണ് ദുബായ് ഫ്രെയിമിന്റെ ബിൽഡിംഗിന്റെ സൺസെറ്റ്.
ഇത് അവരുടെ ഈ പണ്ടത്തെ ഇതൊക്കെ ഇങ്ങനെ കാണിക്കുന്ന സ്ഥലം, പണ്ടത്തെ ഇതൊക്കെ ഇങ്ങനെ കാണിക്കുന്നതാണ് ഫസ്റ്റ് ഇവിടെ. കണ്ടോ, നമ്മുടെ അനുചേച്ചിയുണ്ട്. ആ അവളൊന്ന് പിടിച്ചു. അനുണ്ട്. അത് കണക്ക് തന്നെ ഉണ്ടോ. ഇത് അവരുടെ ഒരു ഇതാണ് കേട്ടോ. കയറുമ്പം തന്നെ കൊള്ളാം കേട്ടോ. താഴത്തെ അറ്റ്മോസ്ഫിയർ തന്നെ അടിപൊളിയായിട്ടുണ്ട്. ഫുള്ള് ത്രീ ഡി പ്രൊജക്ടർ പോലെ ചെയ്ത് വെച്ചേക്കുന്നത്. അവരുടെ ആ ഒരു പണ്ടത്തെ ഒരു കൾച്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിക്കുന്ന ഒരു ഇതാണ്. ഇതാണ് നമ്മുടെ കിടിലത്തിന്റെ കുട്ടി യൂട്യൂബർ. അത് കണക്ക് തന്നെ ഇത് നിങ്ങളെല്ലാം സ്വന്തം R J Anasuya, R J Anasuya Suya
എടാ പൊട്ടാ, ഇപ്പോഴാണ്.
ഉണ്ട്. ഇത് വന്നിട്ട് അവരുടെ പഴയ ഒരു ഇത് കൾച്ചറിനെ കാണിക്കുന്ന രീതിയിലുള്ള ഇതാണ് കേട്ടോ. കണ്ടാ വെറൈറ്റി ആയിട്ടില്ലേ? അതാണ് ഒറിജിനാലിറ്റി പോലെ ഫീൽ ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. ആ ഒരു പണ്ടത്തെ പിള്ളേർ പഠിക്കുന്നതും സംഭവം അടിപൊളി, കൊള്ളാം. ഒരു ത്രീ ഡി ത്രീ ഡി പോലെ ഇരിക്കുന്നു. വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ വിചാരിക്കും പോകാനുള്ള വഴിയായിരിക്കുന്നു, പക്ഷെ ഇത് വഴിയല്ല. ഇത് വന്നിട്ട് ജസ്റ്റ് ത്രീ ഡി എഫക്റ്റ് അല്ലേ പണിഞ്ഞ് വെച്ചേക്കുന്നുണ്ടോ. അത് കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്. ഒരു മാർക്കറ്റ് പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ അവരുടെ മാർക്കറ്റ് പോലെ ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. അത് എല്ലാം ത്രീ ഡി എഫക്ഷൻ ആണ് കേട്ടോ. കേട്ടോ, കറക്റ്റ് ഒരു മാർക്കറ്റ് പോലെയൊക്കെ പണിഞ്ഞ് വെച്ച്. ഫാബ്രിക്സ്, സാഫ്രോൺ ഹാർബർ, ഇത് അവരുടെ ഫുഡും ഒന്നും ടച്ച് ചെയ്യല്ലേ, അവരതാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അവരത്ര ഇതായിട്ട് നല്ലോണം ചെയ്ത് വെച്ചേക്കുന്നു കേട്ടോ. കറക്റ്റ് കറക്റ്റ് ഒരു അവരുടെ പഴയ കാലത്തെ മാർക്കറ്റും ഇതെന്ന് വെച്ചാൽ അവരുടെ പണ്ടത്തെ ആ ഒരു എന്താ പറയാ അവരുടെ കൾച്ചേഴ്സും പിന്നെ അവരുടെ ആ ഒരു പോർട്ട് കണ്ടത് എനിക്കൊന്ന് പോർട്ടാണ് കേട്ടോ, ദുബായ് പോർട്ട്. അന്നത്തെ കറക്റ്റാണ്. ഇത് ഇനി അങ്ങോട്ട് പോകുന്ന എനിക്കൊന്ന് ലിഫ്റ്റ് കയറാനുള്ള വഴിയായിരിക്കും കേട്ടോ. ഇത് ഇവിടെ തീരും ഇവിടുത്തെ എൻട്രി. ഇതാണ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ജബലാലി, പണ്ടത്തെ ജബലാലി കേട്ടോ. കണ്ട അന്നത്തെ ആ ഒരു പോർട്ടിന്റെ സെറ്റിങ്സും ആ ഒരു കപ്പലൊക്കെ തീരത്ത് അടിഞ്ഞ് നിൽക്കുന്ന ഒരു ഇതും അത് പണ്ടത്തെ ജബലാലിയുടെ. ഓ ഇത് മോഷൻ എഫക്ഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കൈ വെച്ചത് മാറ്റാൻ പറ്റും കണ്ടാ, ടച്ച് ചെയ്യാണ്ട് തന്നെ മാറ്റാൻ പറ്റും. കണ്ടാ എല്ലാം നമ്മുടെ കൈക്കകത്ത് നിൽക്കുകയാണ്. നമ്മൾ അതിനകത്ത് സ്ക്രീനിൽ ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ, ഇത് കൊള്ളാം, I like it. ലിഫ്റ്റിൻ്റെ അടുത്ത് ഓൾറെഡി എത്തി കേട്ടോ. ഇതും ത്രീ ഡി ആണ് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, പക്ഷേ ത്രീ ഡി ആണ്. അറബിക്കിലും ഇംഗ്ലീഷിലൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ.
അത്
അതാണ് തന്നെ ഇവിടെ ഉണ്ട്. ഇതൊരു എക്സിറ്റ് ആണ്. അപ്പോൾ നമ്മുടെ ലിഫ്റ്റ് ഓപ്പൺ ആയിരിക്കുകയാണ്. ഓക്കെ, ലിഫ്റ്റിലോട്ട് കയറി കേട്ടോ.
അപ്പു ഇത്ര വന്ന്
Okay, it's okay. Yes. This one is okay, right?
അപ്പോൾ നമ്മളിതാണ്ട് ലിഫ്റ്റിൽ കയറി.
ഏ ഏ ബല്ലേ ബല്ലേ
അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറി.
പാട്ടിട്ടാണ്ടിരിക്കുക.
ലിഫ്റ്റാണ്. ലിഫ്റ്റ് എടുത്തു
നമ്മൾ പൊങ്ങിയിരിക്കുകയാണ്.
ഉയരങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് മോഹൻലാൽ പറഞ്ഞ കണക്ക് ഉയരം കൂടുന്നതിനനുസരിച്ച് മധുരം കൂടുന്ന പറയുന്നത്. ഓ
മോള് നോക്ക്.
ചിന്ന നോക്ക്, ചിന്ന നോക്ക്, വ്യൂ
എന്ത്?
ഫ്ലൈറ്റിൽ പോകുമ്പോ പ്രഷർ കയറുന്ന പോലെ കേറുന്നല്ലേ കാവ്യ?
നോക്ക്,
എന്ത്?
നോക്ക് നോക്കൂ.
നോക്ക്, വ്യൂ നോക്ക്. ഇവിടെ ഫ്രണ്ട്
ഇത് അജിന എത്ര അടിയാടാ ഇതുള്ളത്?
വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി, നൂറ്റമ്പത് മീറ്റർ.
നൂറ്റമ്പത് മീറ്റർ അടി ഉയരത്തിലാണ് കേട്ടോ സാധനം നിൽക്കുന്നത്. ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.
അമ്മോ.
അല്ലല്ലേ ദുബായ് നൈറ്റ് തന്നെ കാണണം. എല്ലാവരുടെയും ചെവി ചെറുതായിട്ട് അടയുന്നുണ്ട്.
അതെ, അതാ പറഞ്ഞ ഫ്ലൈറ്റിൽ ഇരിക്കുന്നത്.
എന്റെ ചെവി ഉടനെ അടങ്ങും.
നമ്മുടെ ഷിനോയുടെ ചെവി രണ്ടും അടഞ്ഞെന്നാണ് ഷിനോ പറയുന്നത്. എനിക്ക് തോന്നുന്നു മുകളിൽ എത്തിയെന്ന് തോന്നുന്നു കേട്ടോ.
എവിടെ?
ആ എത്തി എത്തി എത്തി. ആ ഓപ്പണായി. ഞങ്ങളെ സ്വാഗതം ചെയ്യാനായിട്ട് ഒരു മദാമ ലേഡിയുണ്ട്.
Ladies and gentlemen, welcome in the present zone. So you are right now one hundred fifty meters of height in the forty-eight floor building. So from the left side from you, you will see view of all Dubai. And from the right side, you will see the new Dubai. So you can walk here with the smart glasses too. Let's walk on the glass and enjoy your time. Only no jumping and no sitting on the glass. Let's walk.
അപ്പോൾ അവർ ഗ്ലാസ്സിൽ കൂടെ നടക്കുകയാണ്. ഈ ഗ്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്പെറൻറ്റ് പോലാണ്, നമുക്ക് താഴെ കാണാൻ പറ്റും, എല്ലാം കാഴ്ചകളെല്ലാം കാണാൻ പറ്റും. നമ്മൾ ഗ്ലാസ്സിൽ കൂടെ നടക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് വ്യൂ ഉള്ളതെന്ന് പറയുന്നത് കണ്ട.
അപ്പോൾ നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഫ്രണ്ടിൽ പോകുന്ന നമ്മുടെ സാംസിയും ആർ ജെ അനസൂയയാണ്. അപ്പം അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾഡ് ദുബായ്, ഈ കാണുന്നത് ഓൾഡ് ദുബായും ഈ കാണുന്നത് ന്യൂ ദുബായ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഓൾഡ് ദുബായ് നമ്മുടെ അൽസീഫ് സൈഡാണ്, അൽസീഫ് ഹെറിറ്റേജ് ഒക്കെ അല്ലേ. അപ്പോൾ അൽസീഫ് ഹെറിറ്റേജ് സ്റ്റൈൽ സൈഡാണ് ഈ ഓൾഡ് ദുബായ് എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് ഓൾഡ് ദുബായ്. നൈറ്റ് വ്യൂ ആണ് കേട്ടോ. ഇത് ഓൾഡ് ദുബായ് ആണ് കണ്ടോ. ഓൾഡ് ന്യൂവിലേക്ക് പൊക്കോണ്ടിരിക്കുന്നത് നമ്മുടെ ഡേ ടു ഡേ ഓൾഡ് ന്യൂവിലേക്ക് പൊക്കോണ്ടിരിക്കുന്നതാണ്. ഇപ്പം അപ്പുറത്തെ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ട നമ്മുടെ ബുർജ് ഖലീഫ, പിന്നെ ആണ്ടാ ബുർജ് ഖലീഫ ലൈറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാണ്ട ഇതാണ് അവർ പറയുന്നത് ന്യൂ ദുബായ് എന്ന് പറയുന്നത്. അല്ലെങ്കിലും ദുബായ് എപ്പോഴും കാണാനായിട്ട് നൈറ്റ് വ്യൂ തന്നെ കൊള്ളാം കേട്ടോ. നമ്മുടെ നാട് കേരളമാണെങ്കിൽ മോർണിംഗ് ഒരു ഉച്ചയൊക്കെ കാണുമ്പോൾ അടിപൊളിയാണ്, നല്ല പച്ചപ്പും കാര്യം. ഇവിടുത്തെ ലൈറ്റിംഗ് ആണ് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് കണ്ടോ. ആയിവാ, സത്യം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇത്ര ഉയരത്തിൽ നിന്ന് കാണുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ കയറി വന്നപ്പം തന്നെയുള്ള ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ എന്നാണല്ലോ, അത് കണക്ക് തന്നെ നല്ല സൂപ്പറായിട്ടിരുന്നു. കൊള്ളാം കേട്ടോ. ഞങ്ങൾ ഇത്രയും നാൾ പോകാതിരുന്നതിനകത്ത് ഒരിതുണ്ട്. പിന്നെ ഇവിടെ വേറെ എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെ പറയുന്നു, എന്തായാലും നോക്കാം. ഇതാണ് ന്യൂ ദുബായ്, അത് നമ്മുടെ അൽസീഫ് ഹെറിറ്റേജിൻ്റെയൊക്കെ ഭാഗം, എന്നിട്ട് ഓൾഡ് ദുബായ് ആണ് കേട്ടോ.
ഇരുപത് വർഷത്തിലാണ് ദുബായ് ഇന്ന് കാണുന്ന ദുബായ് ആയി മാറിയത്. ഓക്കെ ഗൈസ്, two decades.
ഇത് പാമ്പിയോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നമ്മൾ അന്ന് കണ്ട പാമ്പിയോ എന്ന് തോന്നുന്നു. സാംസി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഇരുപത് വർഷം കൊണ്ടാണ് ദുബായ് ഓൾഡിൽ നിന്നും ഓൾഡിൽ നിന്നും ന്യൂവിലേക്ക് മാറിയെന്നാണ് നമ്മുടെ സാംസിയുടെ ഇത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതിനകത്ത് എഴുതിയേക്കുന്നത് അങ്ങനെയാണ് കേട്ടോ.
Touch the surface of the glass in the center to create some magic.
ആ
അവിടെ തൊട്ടാ എന്തോ സംഭവിക്കും എന്നാണ് പറയുന്നത്. ആ ഞാൻ തൊടുമ്പോ കണ്ടോ കണ്ടോ കണ്ടോ, ഇതൊക്കെ കണ്ട് പഠിക്കും പിള്ളേരെ.
ഗായ്സ്, ഇതാണ് ദുബായ്, ഇതാണ് നമ്മുടെ പുതിയ ദുബായ്.
ടെൻ എക്സിലിടറാ, സൂപ്പറായിരിക്കും.
ടെൻ എക്സ് പോകാൻ ഭയങ്കര ഇതായി പോടാ ഇതിനകത്ത്.
എനിക്കെന്താ ടച്ച് ചെയ്യണം? ഒരു മിനിറ്റ്. ടെൻ എക്സിൽ
ടെൻ എക്സ് ഇട്ടാ ഇല്ലടാ, ഇതിനകത്ത് ടെൻ എക്സ് ഇങ്ങനെ തന്നെ പോടാ.
ഒരിടത്ത് നിർത്ത് നിർത്ത്, ക്ലാരിറ്റി ഇല്ല. റോഡ് പോ, റോഡ് പോ. താഴെ
ഫൈവ് എക്സ് തന്നെ ഓക്കെ എന്ന് തോന്നുന്നു. ഫൈവ് എക്സ് തന്നെ പോടാ, ഫൈവ് എക്സ് തന്നെ മതി. ഇത് തന്നെ വ്യൂവിലിട്ട് തന്നെ എടുക്കുന്ന കൊള്ളാം.
ഇങ്ങോട്ട് എടുക്ക്.
അമ്മോ, അമ്പു വരുന്നേ, അമ്പു അമ്പു വരുന്നേ, അമ്പു വരുന്നേ.
എടി, പിന്നെ അവർ വഴക്ക് പറയാം, അതിനപ്പുറത്ത് പോകരുത്.
ഞങ്ങൾ തിരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കാനും എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആദ്യമായിട്ട് ദുബായിൽ വരുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇത് കണ്ടിരിക്കണം. ദുബായ് ഫ്രെയിം ഫുൾ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഞങ്ങൾ ഓൾറെഡി അറ്റ്ലാന്റിസിലൊക്കെ പോയായിരുന്നു.
പക്ഷെ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല ഗൈസ്,
ഞങ്ങൾ അറ്റ്ലാന്റിസിലൊക്കെ പോയി, പക്ഷെ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല.
കാരണം ഫുള്ള് വാട്ടർ പാർക്ക് പരിപാടിയുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. ആ എടുക്കാം, പക്ഷേ ഞങ്ങൾ ഇത് എന്തായാലും വീഡിയോ എടുത്തിട്ടുണ്ട്.
ഇത് എഡിറ്റ് ചെയ്തിടണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പിന്നെ അറ്റ്ലാന്റിസിൻ്റെ അറ്റ്ലാന്റിസിൻ്റെ ഒരു ഷോർട്സ് ഒക്കെ ഇടാൻ പറ്റുമോ?
ചെറിയ ചെറിയ ഷോർട്സ് ഉണ്ട്, പക്ഷെ ഒരു വ്ലോഗ് ആക്കാൻ
അപ്പോൾ അതാ നോക്കട്ടെ, വ്ളോഗാക്കാനും വേണ്ടിയിട്ടുള്ള ഇല്ല, എന്തായാലും നോക്കാം.
ഇല്ല, എന്നാലും നോക്കാം.
പുറത്ത് താഴെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഇതാണ് കുറച്ച് കാഴ്ചകളുണ്ട് കേട്ടോ. കുറച്ച് മേക്കപ്പ് ഐറ്റംസ്, മേക്കപ്പ് ഐറ്റംസ് അല്ല, ഇത് കുറച്ച് നമ്മുടെ ഈ ഐറ്റംസിന് എന്താ പറയുന്നത്, ഇതിനൊക്കെ ഒരു പറയുന്നത് ആ കോസ്മെറ്റിക് ഐറ്റംസ്, ആ കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കോസ്മെറ്റിക് ഐറ്റംസ്, പിന്നെ ദുബായിനെ റെപ്രസെന്റ് ചെയ്യുന്ന അവർ ദുബായിയുടെ കുറേ സാധനങ്ങൾ.
പക്ഷേ ഇതൊന്നും നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കാൻ പോകുന്നില്ല, കാരണം അജിനെ ഒന്നും സ്പോൺസർ ചെയ്യൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വെറും കിടിലത്തിൻ്റെ പേരിൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ പറഞ്ഞു, പക്ഷേ ഒന്നും സ്പോൺസർ ചെയ്യില്ല. ഞങ്ങളെ അങ്ങനെ അവർ പുറത്താക്കിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ദുബായ് ഫ്രെയിമിലൂടെ ഞങ്ങൾ ഇവിടെ അറിയുകയാണ്. അപ്പോൾ എല്ലാവരും കഴിഞ്ഞ് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷിനു അങ്ങനെ ഉണ്ടായിരുന്നടാ? കൊള്ളായിരുന്നോ? നിനക്ക് എന്ത് ഇഷ്ടപ്പെട്ടോ അവിടെ? എല്ലാം ഇഷ്ടപ്പെട്ടു. എന്നെ അങ്ങ് വീട്ടിൽ എത്തിച്ചാൽ മതി അതിന്. ഓ ലിഫ്റ്റ് മാത്രം തന്നെ ഉണ്ട്. ആ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ദുബായ് ഫ്രെയിമൊക്കെ കണ്ട് എൻ്റെ മോള് ഞായറാഴ്ച പോവുകയാണ് ഗൈസ്, ഞായറാഴ്ച പോവുകയാണ്.
യെസ് ഗൈസ്,
ഞങ്ങൾ ഒരു മാസത്തേക്കായിരുന്നു പ്ലാനിങ് എല്ലാം ഇട്ട് എല്ലാ റൂമും എല്ലാം സെറ്റായി, എല്ലാം എല്ലാം റെഡി ആയിക്കോട്ടെ വന്നപ്പോഴത്തേക്ക് അവൾക്കൊരു എൻറോൾമെൻറ്റിൻ്റെ ഒരു ചെറിയൊരു ഇത് കാരണം അവൾ ഞായറാഴ്ച പോവുകയാണ്. എന്നെ പാതി വഴിക്കിട്ടിട്ട് പോവുകയാണ്.
അങ്ങനെ പറയല്ലേ ചിഞ്ചു.
അത് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. പൊട്ടന് പോയി ചട്ടന് പോയി റൂം കിട്ടിയായില്ല സാ. അപ്പൊ ആ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പൊ എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഒത്തിരി സ്ഥലങ്ങളിലൊക്കെ പോയി. പക്ഷെ എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഉള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. ചെറിയ ഷോർട്സ് ഒക്കെ ആയിട്ട് അവൾ ഇട്ടോളും, വേറെ പണിയൊന്നും ഇല്ലല്ലോ, ഇരിക്കുമ്പോൾ ഇട്ടോളും. അങ്ങനെ എന്തായാലും അങ്ങനെ ദുബായ് ഫ്രെയിം കാണണമെന്ന് ഒത്തിരി ആളുടെ വിചാരിച്ചു. ഞാൻ പിന്നെ വിചാരിച്ചു ഇനി വൈഫും കൂടി വന്നിട്ട് ഒരുമിച്ച് പോകാം. പിന്നെ ഒരു വട്ടം കാണാനുള്ളേ ഉള്ളു, ഒരു വട്ടം തന്നെ കാണാനുള്ളേ ഉള്ളു. പക്ഷെ എന്തായാലും മസ്റ്റായിട്ട് കാണണം. എന്തായാലും വൈഫ് വന്നു, അത് എന്തായാലും കണ്ട്. നമ്മൾ അടുത്ത് കിടന്നിട്ട് ഇതുവരെയായിട്ടും കയറിയിട്ടില്ല ദുബായ് ഫ്രെയിമിൽ. എന്തായാലും വന്ന സ്ഥിതിക്ക് കാണാൻ പറ്റി.
കേറാൻ വേണ്ടിട്ട് വൈഫ് വരണമായിരുന്നു, പക്ഷെ കേറിലാണ്.
അതന്നെ അത് ഓ പിന്നെ എന്തായാലും കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഒറ്റ ഒറ്റ ഇത് കേട്ടോ, ഒറ്റ ട്രിപ്പിനുള്ളേ ഉള്ളൂ, അധികമൊന്നുമില്ല.
നല്ല തണുപ്പുണ്ട്.
അപ്പോൾ എന്തായാലും നല്ല അനുസു ചേച്ചി നല്ല തണുത്ത് വിറച്ചിരിക്കുന്നു. അധികം തണുപ്പായിട്ടില്ല, എന്നാലും അനുസു ചേച്ചിക്ക് തണുപ്പ്. ഓക്കെ, എന്തായാലും ഇരുട്ടായി. ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലേലും ബെല്ലടിച്ചിട്ട് പോയാൽ മതി.
ബൈ ബൈ ബൈ. അതെ അതെ, ഞങ്ങള് അടുത്ത വീഡിയോയിലൂടെ ഇനി പിന്നെയും കാണാം.
ഓക്കെ, അപ്പോൾ ഇരുട്ടാകുന്നു, ഇനി ഞങ്ങളെ കാണാൻ പറ്റുമെന്ന് വരത്തില്ല. Bye bye guys.
Bye bye.